രാജാവായ വിശ്വാമിത്രൻ ഒരു ദിവസം സ്വന്തം സൈന്യത്തോടൊപ്പം വസിഷ്ഠ മഹർഷിയുടെ ആശ്രമത്തിലെത്തി. അവിടെ kamadhenu എന്ന ദിവ്യ പശുവിനെ ഉപയോഗിച്ച് വസിഷ്ഠ മഹർഷി ഭക്ഷണമൊരുക്കി. വിശ്വാമിത്രനും സൈന്യവും ആഹാരം കഴിച്ചു. വിശ്വാമിത്രൻ അതിശയിച്ചു, ഒരു പശുവിനെ കൊണ്ട് ഇത്രയും ആഹാരം എങ്ങനെ? എനിക്കിത് വേണം. വസിഷ്ഠൻ പറഞ്ഞു, ഇത് ധർമ്മത്തിൻ്റെയും തപസ്സിൻ്റെയും ഫലമാണ്. അതിനാൽ പശുവിനെ കൊടുക്കാനാവില്ല. വിശ്വാമിത്രൻ കോപിച്ചു. ഒരു രാജാവായിട്ടും കാമധേനുവിൻ്റെയും മഹർഷിക്ക് മുന്നിലും തല കുനിക്കേണ്ടി വന്നു. അപ്പോഴാണ് അദ്ദേഹം ഉറച്ചു പറഞ്ഞത്, എനിക്ക് ഈ ഭൂമിയിൽ ശബ്ദിച്ചാൽ വരം നൽകുന്ന ശക്തി വേണം. രാജാവാകുന്നത് പോരാ, ഞാൻ ബ്രഹ്മർഷിയായിരിക്കണം. അതിനായി തപസ്സിലും ധ്യാനത്തിലും വർഷങ്ങളോളം കാത്ത് രാജാവിൽ നിന്നും മഹർഷിയായി മാറി. ഇന്ന് വിശ്വാമിത്രൻ എന്നത് ഒരു ശക്തിയുടെ ചിഹ്നമാണ്. കഥ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലെ രസകരമായ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.